Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു Sweets ആണ്. അതിനായി 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. മുട്ട നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബീറ്റ് ചെയ്തെടുത്ത മുട്ടയിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര വേണം ചേർത്ത് കൊടുക്കുവാൻ. ഇത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മുട്ടയും പഞ്ചസാരയും നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. ഇത് വറുത്ത് വെച്ചിരിക്കുന്ന റവയാണ്. മിക്സ് ചെയ്യാം. ഒരല്പം കൂടി റവ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. 2 മുട്ടയിലും പഞ്ചസാരയിലുമാണ് ഇത് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഒരു 1.25 ഗ്ലാസ് റവ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇതുപോലെ കട്ട കെട്ടി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരല്പം പാല് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പാലൊഴിച്ച് ഇച്ചിരി ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യണം. പൈനാപ്പിൾ എസൻസ് ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കണം. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ മൂടി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം നെയ്യിട്ട് കൊടുക്കാം. നെയ്യ് അങ്ങനെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തു. ഈ വെള്ളമയമൊക്കെ ഒന്ന് മാറി ആ നെയ്യൊക്കെ ഒന്ന് ക്യാരറ്റിൽ പിടിച്ച് കിട്ടണം. ചെറു തീയിൽ ചെയ്തെടുക്കാം.
നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർക്കാവുന്നതാണ്. ചെറുതായി ഒന്ന് വാടിക്കിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അധികം പഞ്ചസാര ഉപയോഗിക്കേണ്ടതില്ല, ഇതിന് അല്പം ചേർത്ത് കൊടുത്താൽ മതി. ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് തണുക്കാനായി മാറ്റി വെക്കാം. പാനിലേക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ അല്പം നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഉരുകിയതിന് ശേഷം അല്പം ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തതാണ്. ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് ഒരല്പം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായത് മതി. മധുരം വേണ്ട എങ്കിൽ അങ്ങനെ ഇടാവുന്നതാണ്. ഓൾറെഡി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവിന് മധുരമുണ്ട്. മധുരം കുറച്ച് ഉപയോഗിക്കുന്നവർ അധികം മധുരം ചേർക്കേണ്ടതില്ല. വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് നന്നായി ഉരുകി വരുമ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നിരത്തിയെടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് മൂടി വെക്കാം. ഇനി ഇതിന് മുകളിലായി വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായി അല്പം തേങ്ങ കൂടി വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലായി ഒരു ലെയർ കൂടി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു ലെയർ മാവ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായി ബീട്രൂട്ട് വഴറ്റിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് അല്പം തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. 1 മിനിറ്റ് മൂടി വെക്കാം. ഇതിന് മുകളിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ലെയർ കാണുന്ന രീതിയിലാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതൊന്നും നോക്കണ്ട. ഇപ്പോൾ മാവ് നന്നായി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം. ഫുള്ളൊന്ന് കവർ ചെയ്തെടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവായിട്ടുണ്ട്. ഇതിനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനി ഇത് കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ പാൻ റൊട്ടിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകൾ അറിയിക്കുവാനും മറക്കരുതേ. Thank.